നമ്മളെ കസ്റ്റമർ നല്ല അടിപൊളി ബേസനുകൾ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ബേസൺ ചെറിയ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും കസ്റ്റമർ.
ബേസിന് ഓക്കെ, ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ.
അപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാം. നല്ല നല്ല കളർ, വൈറ്റ്, ബ്ലാക്ക്, ഗ്രേ, ഒരുപാട് കളറുകളുണ്ട്.
ടേബിൾ ടോപ്പിൽ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ?
ടേബിൾ ടോപ്പ്. അതെ അതെ, ഉണ്ട്
നല്ല പുതിയ കളക്ഷൻസ് ഉണ്ട്.
പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്.
അതെ,
ഓക്കെ, ഇതൊക്കെ ഏതാ ഗ്രേ കളർ അല്ലേ?
അതേ കളർ.
ഗ്രേ കളർ ഓരോ തീമിനനുസരിച്ച് കൊടുക്കാം.
ഇപ്പൊ ഇന്നത്തെ ട്രെൻഡാണ്, ഓരോ ഡിസൈൻ തീമിനനുസരിച്ച് സെറ്റ് ചെയ്യുന്നില്ലേ? ഓക്കെ, ബ്ലാക്കിലൊക്കെ ഉണ്ട്. അതുപോലെ ഇത് നല്ലൊരു കളറാണല്ലോ
അത് നല്ല കളർ, നല്ല കളർ, നല്ല കളർ.
അതൊരു ഗ്രീൻ, ഒലിവ് ഗ്രീൻ
അല്ലേ? ഒലീവ് ഗ്രീൻ അല്ലേ? ഓക്കെ, ഇതൊക്കെ ശരിക്കും നേരിട്ട് വന്നാലേ അതിന്റെ ഫിനിഷിങ് മനസ്സിലാവുള്ളൂ.
കളറ് മനസ്സിലാവുള്ളൂ.
അതെ ബാബുട്ടാ, ഇതൊക്കെ രസമൊക്കെ ഉണ്ട്.
ആ
പക്ഷെ നമുക്ക് പ്രൈസ് എങ്ങനെ?
നല്ല പ്രൈസ് കൊടുക്കും. ഇപ്പൊ ഇതിപ്പോ ഈ ഗ്രേക്ക് ആറ് എഴുന്നൂറ് എം ആർ പി വരുന്നതാണ്.
ആറ് എഴുന്നൂറ്.
ആറ് എഴുന്നൂറ്, നമ്മൾ മൂന്ന് അറുന്നൂറ് നമ്മൾ റേറ്റ്. ഈ നേർ പകുതി തന്നെ പറയാം, കസ്റ്റമർ കൊടുക്കാം. ആ
റഹീമേ, ബാബു അങ്ങനെ പലതും പറയും.
പാവട്ടൻ ഇതിന്റെ വില പാവട്ടനാണ്.
അവിടെ അല്ല. ഓക്കെ, ബാബുട്ടൻ ബാബുട്ടൻ വില പറഞ്ഞാൽ മതി പറഞ്ഞല്ലോ അല്ലേ?
ഇപ്പൊ വിലയൊക്കെ പാവട്ടന്റെ അടുത്താണ്.
എല്ലാവരും ബാബുട്ടൻ വില പറഞ്ഞാൽ മതി പറഞ്ഞിട്ട് ബാബുട്ട അപ്പൊ ആ പ്രൈസിൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട പ്രൈസ് തന്നെ കൊടുക്കൂലേ?
അതെ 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 നല്ല പ്രൈസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഈ വൈറ്റ് വേണ്ടവർക്ക് വൈറ്റ് താഴെ ഉണ്ടല്ലേ?
വൈറ്റ് വൈറ്റ് കൊടുക്കാം, വൈറ്റ് ഇതാ
ഇവിടെയൊക്കെ ഉണ്ട് വൈറ്റ് മോഡൽസ് ഉണ്ട്. ആഹാ, ഇതൊക്കെ നല്ല വെറൈറ്റി മോഡൽസ് ആണല്ലോ.
നല്ല അടിപൊളി പ്രിന്റുകൾ ഇതാ.
ബാബുട്ട ഇതൊക്കെ എത്ര പ്രൈസ് വരുന്നത്?
ഇതൊക്കെ നമുക്ക് കൊടുക്കാം. ആറ് തൊള്ളായിരത്തി ഇരുപത് വരുന്നുണ്ട്, മൂന്ന് അഞ്ഞൂറ് നമുക്ക് കൊടുക്കാൻ പറ്റും.
മൂന്ന് അഞ്ഞൂറിന് കൊടുക്കും.
ഈ പ്രിന്റിനൊക്കെ പൊതുവെ റേറ്റ് കൂടുന്നുണ്ട്, നമ്മൾ വലിയ റേറ്റ് മാറ്റം വരുത്തുന്നില്ല.
ആഹാ, ഇല്ല.
നല്ല അടിപൊളി table top ആയിട്ട് ചെയ്യാൻ പറ്റിയാണ്.
പിന്നെ പുറത്തൊരു പ്രിന്റ്, ഉള്ളിൽ ബ്ലാക്ക് ആയിട്ട് വരുന്നത്.
എന്താ
ആ, വെറൈറ്റി ആയിട്ട് നമ്മൾ ഒരു ഹോം ടൂർ വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ വെറൈറ്റീസ് എല്ലാം നമ്മൾ
ആ
അതെ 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 അതെ,
കാണുമ്പോഴേ നമ്മളെ ഷോപ്പിൽ വേണമെന്നുള്ള തോന്നലുണ്ട്. ഇപ്പൊ അതൊക്കെ എത്തിയില്ലേ?
യെസ്, അങ്ങനെ വെറൈറ്റി ഇറക്കണം. ഫുള്ള് ഇറക്കിയതൊക്കെ വെറൈറ്റി.
വെറൈറ്റി ആണല്ലേ? ഓക്കെ, അത് നല്ല രസമുണ്ടല്ലോടാ.
ഇതൊരു അടിപൊളി വെറൈറ്റി, അടിപൊളി പ്രിന്റ്.
ഇത് ബ്ലാക്കില് പുറത്ത് മാറ്റ്, ഉള്ളിൽ ക്ലോസ്.
ഇത് പുറത്ത് മാറ്റ് ആണോ? പുറത്ത് മാറ്റ്, അകത്ത് ഗ്ലോസ് ഗ്ലോസ്.
ഇതൊക്കെ നമ്മൾ റേറ്റ് വളരെ കുറഞ്ഞിട്ടോ, രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചേ വരുന്നുള്ളൂ.
അതായത് അമ്പത് ശതമാനം.
നമ്മൾ അമ്പത് ശതമാനം ഓഫറിലാണ് കൊടുക്കണം. അഞ്ച് അയ്യായിരം രൂപയുടെ മേലെ വരുന്നതാണ്.
എന്താ ഇപ്പൊ ഇങ്ങനെ? ഇതിനൊക്കെ എന്താ ഈ ടൈപ്പിന് നല്ല വില വരുന്നല്ലേ?
അതായത് നമ്മൾ സ്കീം എല്ലാ ഐറ്റംസും, ഇനി closet ആണെങ്കിലും വാഷ് ബേസിൻ ഒക്കെ സ്കീമിലാണ് ഇട്ടത്.
സ്കീമിലാണ്. ഓക്കെ,
അത് നമ്മൾ ഒരു ഈ കമ്പനി ഒന്നുകൂടി പരിചയപ്പെടുത്തലും കൂടിയാണ്.
സോക്കോ ബ്രാൻഡ് അല്ലേ?
സോക്ക ബ്രാൻഡ്
സോക്കോ ബ്രാൻഡ് തന്നെ അല്ലേ?
നല്ല ബ്രാൻഡ്.
നേരിട്ട് അവരുടെ സൈറ്റിൽ തന്നെ നമുക്ക് കയറാം,
സൈറ്റ് കയറാം. ഓക്കെ, സോക്കോ ആയതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഇല്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന
ധൈര്യത്തിൽ
അതെ, ചെയ്യുന്നു
മെറ്റീരിയലാണ്.
ചെയ്യാം.
ചെയ്യുന്നു.
അതുപോലെ തന്നെ ഈ ഒരു ഇതൊരു കോഫി കളർ അല്ലേ?
അതെ,
ഇത് ബ്രൗൺ ഷെയ്ഡ്,
നല്ല രസമുള്ള ഡിസൈൻ.
ബ്രൗൺ ഷെയ്ഡാണ്,
പിന്നെ വൈറ്റ് അല്ല ബ്ലാക്ക്
ബ്ലാക്ക് വൈറ്റ്.
ആ, ഉള്ളിൽ നേരത്തെ തിരിച്ച പോലെ അല്ലേ?
വൈറ്റ് ആയിട്ട് വരുന്നത്.
അതെ, അതിന്
നേരത്തെ നേരെ ഓപ്പോസിറ്റ് ആണ്.
നേരത്തെ ഓപ്പോസിറ്റ് ആയിരുന്നു.
നേരെ
ഇത് അകത്ത് വൈറ്റ്, സൈഡ് ഭാഗത്ത് ബ്ലാക്ക് അല്ലേ? ഓക്കെ, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഇത് എന്താ ചെങ്കൽ കരിങ്കല്ലിന്റെ മോഡൽ അല്ലേ?
അതൊരു കല്ലിന്റെ ടെക്സ്ചറിൽ വരുന്നതാണ്.
അതിന്റെ ടെക്സ്ചർ ആണ്.
ആ, ഓക്കെ,
പിന്നെ വൈറ്റിൽ തന്നെ നല്ല വലിപ്പമുള്ള സൈസ് വേണം ടേബിൾ ടോപ്പ് ആയിട്ട് എന്നുള്ളവർക്കൊക്കെ നല്ല സൈസ്, നല്ല വൈറ്റ്
ഭംഗിയുണ്ട്. ആ ആ ഓക്കെ ഓക്കെ, നല്ല വൈറ്റ്, നല്ല വലിപ്പമുള്ള സ്ലാബ് ഇതില്ലേ? ഓക്കെ, ടേബിൾ ടോപ്പുകൾ. അപ്പോ ബാബേട്ടാ എങ്ങനെ പ്രൈസ് ഒക്കെ നല്ല റേറ്റിൽ അടിച്ച്
പ്രൈസ് നമുക്ക് നല്ല പകുതി വില എന്നുള്ള രീതിയിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഓക്കെ,
അമ്പത് ശതമാനം അതിൽ താഴെ ഓഫറിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇത് വെറൈറ്റി ആണല്ലോ അല്ലേ?
ഇത് അടിപൊളി പ്രിന്റുകൾ വന്നാണ് സാധനം, നല്ല സൂപ്പർ സാധനമാണ് ഇതാ. ഇത് ഇത് ആ ഇതൊക്കെ എന്താ കസ്റ്റമർ എന്താ പറയുക,
ഓക്കെ, ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ.
ഉണ്ട്.
ആ അതെ, വേറെ പണിയൊന്നുമില്ലല്ലേ?
ഇതൊക്കെ നമ്മൾ ഡൈനിങ് ഹാളിൽ ഇയാൾ കൊണ്ടുപോയി വെച്ചാൽ മതി. വെച്ച് സ്റ്റോർ ചെയ്ത പണി കഴിഞ്ഞു, വേറെ ഒരു പണിയില്ല.
വേറെ പണിയൊന്നുമില്ല. ഈ സ്പേസ് കുറവുള്ളവർക്ക്
അതെ
ഏറ്റവും ബെറ്റർ.
ഏറ്റവും ബെറ്റർ അല്ലേ?
മറ്റേ നമ്മളെ ബോർഡ് ബേസും കാര്യങ്ങളൊക്കെ കുറച്ച് നല്ല സ്പേസ് പോകും.
ആ അതെ അതെ, ഇതാ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
വരില്ല വരില്ല.
എങ്ങനെ വില വരുന്നതിനൊക്കെ?
ഇത് പന്ത്രണ്ട് അഞ്ഞൂറ് പതിമൂന്ന് ആ റേഞ്ച് നമുക്ക് വരുന്ന സാധനമാണ്. ഇതൊക്കെ നമുക്ക് ഒരു ആറ് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റും.
ആറ് ആറ് അഞ്ഞൂറ്
ആറ് അഞ്ഞൂറ് ആറ് അഞ്ഞൂറ്
ഇതൊക്കെ നമ്മൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറിലാണ് ഇപ്പൊ നിലവിൽ ചെയ്യുന്നത്.
ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറിൽ. ആർക്ക് ആവശ്യമില്ലെങ്കിൽ കോൺടാക്ട് ചെയ്തോട്ടെ അല്ല ഓട്ടാ.
കൊടുക്കാം കൊടുക്കാം. ആ പിന്നെന്താ കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, നമ്പർ ഞാൻ കൊടുക്കാം.